ഇന്ന് മഗ്‌രിബോട് കൂടെ അൽഹംദുലില്ലാ മുത്ത് റസൂലുള്ള ജനിച്ച ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഈ ഉമ്മത്തിന് ഏറ്റവും മഹത്തായ ദിവസമാണത്. അത് തങ്ങൾ ജനിച്ച ആ വർഷത്തിന്റെ മാത്രം പ്രത്യേകതയല്ല, എല്ലാ വർഷങ്ങളിലും വരുന്ന റബീഉൽ അവ്വൽ ഉണ്ടെന്നതാണ് ബലപ്പെട്ട അഭിപ്രായം. ആ നിലക്ക് ഇന്ന് മഗ്‌രിബ് മുതൽ പിറ്റേ ദിവസത്തെ മഗ്‌രിബ് അടങ്ങുന്ന ആ ദിവസം ഭയങ്കര ബഹുമാനമാണ്. പറഞ്ഞത് അധിക ടൈമോ അന്ന് ജോലിക്കൊന്നും നമ്മൾ പോകരുത്. നോമ്പ് പറ്റിയാണ് അങ്ങനെ മുപ്പര് ശിഷ്യനും കൂടെ അങ്ങനെ വന്നപ്പോൾ കോളേജിന്റെ അടുത്ത് കോളേജിലെ ഉസ്താദ് വലിയൊരു മഹാൻ, ഓറ പേര് ഞാൻ മറന്നു. അപ്പോൾ ഓറ അവിടെ ഉണ്ട്, വരി ഇന്നിവിടെ ഭക്ഷണം ഉണ്ട് വരുന്നാർ. അപ്പൊ മുപ്പര് പറഞ്ഞു, ഞാൻ നോമ്പെടുത്തിക്കണത്. നോമ്പോ ഇന്ന് പെരുന്നാളല്ലേ, അള്ളാൻ റസൂല് ജനിച്ച ദിവസം പെരുന്നാളല്ലേ, നിങ്ങൾ നോമ്പെടുക്കണ ദിവസം. എന്റെ മുഖത്തേക്ക് തുറിച്ചൊരു നോട്ടം. ഞാൻ വലിയൊരു ആലിമായി പറയുന്നത്, ഇത് കിതാബിൽ കണ്ട ചരിത്രം ഞാൻ പറഞ്ഞു. ഈ ഇതും കണ്ടാണ് പടച്ചോനെ എന്റെ കയ്യിൽ തന്നെയാണ് അബദ്ധമെന്ന് മനസ്സിലാക്കി നോമ്പ് മുറിച്ചു. ലൈലത്തുൽ ഖദ്റിനേക്കാൾ മഹത്തായത് ലൈലത്തുൽ മൗലിദ്, തങ്ങൾ ജനിച്ച രാത്രിയാണ്. നമ്മുടെ
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പകര ഉസ്താദിന്റെ ശബ്ദമാണ് സഹോദരങ്ങൾ നിങ്ങൾ കേട്ടത്. അദ്ദേഹം പറയുകയാണ്, റബീഉൽ അവ്വലിന് പ്രത്യേകമായിട്ടുള്ള പുണ്യങ്ങളൊക്കെ അദ്ദേഹം സ്വന്തം ഇജ്തിഹാദ് ചെയ്ത് അദ്ദേഹത്തിന്റെ ഏതോ പുരോഹിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പവിത്രമാക്കിയ മാസങ്ങളെക്കുറിച്ച് സൂറത്ത് തൗബയിലെ മുപ്പത്തിയാറാമത്തെ അധ്യായത്തിൽ കാണാൻ പറ്റും. അതേപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഹദീസുകളിൽ നമ്മൾ കാണാൻ പറ്റും. നാല് മാസങ്ങളാണ് പവിത്ര കൽപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൽപ്പെട്ടതാണ് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, അതേപോലെ റജബ്, ഈ നാല് മാസങ്ങളാണ്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തിൽ ഹുജറാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് നിങ്ങൾ അള്ളാഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണോ, പഠിപ്പിച്ചു തരികയാണോ? അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഈ കാര്യം അറി അറിയില്ലേ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക കാണിച്ചു തരാത്ത ഒരു പുതിയതായിട്ടുള്ള ഒരു ആചാരവും ഒരു പുതിയതായിട്ടുള്ള ഒരു മാസത്തിന് പുണ്യം ഒക്കെ ഇവർ നിശ്ചയിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥന നമ്മൾ നിർബന്ധ നമസ്കാരത്തിൽ പതിനേഴ് തവണയും അല്ലാതെ സുന്നത്ത് നമസ്കാരത്തിൽ കൂടുതൽ തവണയും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ പറയുന്ന നമ്മളൊരു ഭാഗമുണ്ട്. എന്താണ് പറയുന്നത്? വലദ്ദാലീൻ, ളാലിമിങ്ങൾ കൂടെ, വഴി പേച്ചു പോയ വഴികേടിന്റെ ആളുകളെ കൂടെ ഞങ്ങൾ ചേർക്കല്ലേ റബ്ബേൻ. അവർ വഴികേടിലാവാനുള്ള കാരണം എന്താണ്? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവരുടെ പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുകളിലൂടെ നമുക്ക് കാണാൻ പറ്റും. സൂറത്തുൽ മാഹിദയിലെ സൂറത്തുൽ മാഹിദയിലെ ആയത്തിൽ നമ്മൾ കാണാൻ പറ്റും. പറയുക വേദക്കാരെ, സത്യത്തിനെതിരായിക്കൊണ്ട് നിങ്ങളുടെ മതകാര്യത്തിൽ നിങ്ങൾ അതിര് കവിയരുത്. പേച്ചു പോയ പേച്ചു പോവുകയും ധാരാളം പേരെ പേപ്പിക്കുകയും വഴിപേപ്പിക്കുകയും നേർമാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുകയും ചെയ്ത ഒരു ജനവികാത്ത തന്നിഷ്ടങ്ങളെ നിങ്ങൾ പിന്തുടരാനും പാടില്ല. അവരിലേക്ക് വേദഗ്രന്ഥം കൊടുത്ത് അവരിലേക്ക് പ്രവാചകനെ അയച്ചു. ആ പ്രവാചകനെയും ആ വേദഗ്രന്ഥത്തെയും സ്വീകരിക്കാതെ അവർ അതിര് കവിഞ്ഞ് പ്രവർത്തിച്ചു. കാരണം ക്രിസ്ത്യാനികൾ അവരങ്ങനെ ചെയ്യാൻ കാരണം അവർക്ക് അറിവില്ലായിരുന്നു. അവർ അറിവില്ലായിരുന്നു, പ്രവർത്തനങ്ങളൊക്കെ അവർ കൂടി. കാരണം പ്രവർ പ്രവാചകൻ പഠിപ്പിച്ചതിനെ കാളും കൂടുതൽ അവർ പ്രവർത്തിച്ചു. ആ വേദഗ്രന്ഥത്തിൽ നിന്ന് അവർ വ്യതിചലിച്ചു. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കുല്ലു ബിദ്അത്തും വലാല, എല്ലാ ബിദ്അത്തുകളും വലാലത്താണ്, വഴികേടിലേക്കാണ്. അഥവാ അവിടെ നമ്മൾ ചോദിക്കുന്നുണ്ട് പരിശുദ്ധ ഖുർആൻ വലാലത്തിലെ വഴികേടിൽ എന്നെ ചേർക്കല്ലേ റബ്ബേ, വഴിവെച്ച ആളുകളുടെ മാർഗത്തിൽ എന്നെ ചേർക്കല്ലേ. എന്നിട്ട് ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട് പുതിയതായിട്ട് മതത്തിൽ ഉണ്ടാക്കുന്നതൊക്കെ വഴികേടാണ്, ബിദ്അത്താണ്. ആ ബിദ്അത്തുകൾ, പുത്തനാന ആചാരങ്ങൾ ഒക്കെ വഴികേടാണെന്ന്. എന്നിട്ട് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ പ്രാർത്ഥിക്കുന്നു നമസ്കാരത്തിൽ. ഇവിടെ നമ്മൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം കൂട്ടപ്രാർത്ഥന എന്നൊരു ബിദ്അത്ത് ഉണ്ടാക്കുന്നു, ആ വഴികേട് ഉണ്ടാക്കുന്നു അവിടെ. അതേപോലെ തന്നെ നബിദിനം എന്നൊരു ആചാരം ഉണ്ടാക്കുന്നു, നിങ്ങളുടെ ആചാരമാണെന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞ് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പോൾ ചില ആളുകൾ ഇതര മതസ്ഥരായ ക്രിസ്ത്യാനികളെ പിന്തുടർന്നുകൊണ്ട് അവനവന്റെ ജന്മദിനം കൊണ്ടാടുന്നവരുണ്ട്. ഒരു വലിയ കേക്ക് കൊണ്ടുവന്ന് വെച്ച് മുറിക്കൽ വലിയ ധരിക്കുന്നവരുണ്ട്.
ഇത് ക്രിസ്ത്യാനികളുടെ ആചാരമാണെന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞ നമുക്കൊന്ന് കേൾക്കാം.
അത് മറ്റേതെല്ലാമോ മതക്കാരിൽ നിന്ന് പകർത്തിയെടുത്തതല്ലാതെ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞുപോയ മുൻഗാമികളായ ആലിമീങ്ങളാരും അങ്ങനെ ചെയ്തതായി എന്റെ ഓർമ്മയിൽ ഇല്ല.
കൃത്യമായി കേട്ടല്ലോ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയാണ് ക്രിസ്ത്യാനികൾ ആചാരമാണ്. അതേപോലെ അതേ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മൻ തശബ്ബഹ ഖൗമിൻ ബിഖൗമിൻ ഫഹുവ മിൻഹും, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു മറ്റ് അന്യമതസ്ഥരുടെ ആചാരം പിൻപറ്റി കഴിഞ്ഞാൽ അവരുടെ കൂടെയായി. നബിദിനം ആഘോഷിച്ച ആളുകൾ നാളെ പരലോക കോടതിയിൽ വരിക ക്രിസ്ത്യാനികളെ കൂടെയാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസാണ് തെളിവ്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തരാത്ത, അള്ളാഹു സുബ്ഹാനഹു വതആല മത നിയമ നിയമമാക്കി തരാത്ത, സഹാബത്തിന് പരിചയമില്ലാത്ത, താബീങ്ങൾക്കോ അത്ബാ താബീങ്ങൾക്കോ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കോ ആർക്കും പരിചയമില്ലാത്ത ഒരു ഇബാദത്ത് ഉണ്ടാക്കി. എന്നിട്ട് ഇവരെന്താണ് സ്ഥാപിക്കുന്നുള്ളത്? ഈ ഇബാദത്ത് ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠതയുള്ള രാവ്. അതേപോലെ തന്നെ അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് സുന്നത്താക്കി. തിങ്കളാഴ്ചയാണ് ഞാൻ ജനിച്ചത്, അന്ന് ദിവസം ഞാൻ നോമ്പ് നോക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? അള്ളാഹുവിലേക്ക് ശുക്ർ, അനുഗ്രഹത്തിന്, എന്നെ എന്റെ ജന്മത്തിനുള്ള ആ ശുക്ർ ബോധിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിനെ ഇബാദത്ത് എടുക്കുകയാണ് നോമ്പിലൂടെ. ഇദ്ദേഹം ഇവിടെ പറയുന്നുള്ളത് നോമ്പ് നോക്കാൻ പാടില്ല, പെരുന്നാളാണെന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് രണ്ട് പെരുന്നാളുകളാണ് നിശ്ചയിച്ച് തന്നിട്ടുള്ളത്, ആവർത്തിച്ച് വർഷത്തിൽ വരുന്ന രണ്ട് പെരുന്നാൾ. അത് വലിയ പെരുന്നാളും ചെറു പെരുന്നാൾ. ഇത് ഇവർ മൂന്നാമത്തെ ഒരു പെരുന്നാൾ ഉണ്ടാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂസാ നബി അലൈഹി ഇസ്ലാമിൽ നിന്നും തൗറാത്തിൽ നിന്നും പഴച്ചു പോയ ആളുകളെ ജൂതന്മാർ എന്ന് പറയുകയും, ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ അധ്യാപനത്തിൽ നിന്നും ഇഞ്ചിൽ എന്ന ഏടിൽ നിന്നും ആ അധ്യാപനത്തിൽ പയച്ചു പോയ ആളുകൾ ക്രിസ്ത്യാനികൾ എന്ന് പറയുകയും ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ആ പരിശുദ്ധ ഖുർആനിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൽ നിന്നും പയച്ചു പോയ ആളുകളെ സമസ്തക്കാരെന്ന് പറയേണ്ടി വരും. കാരണം ഇവർ പുതിയൊരു മതമാണ് ഇവിടെ ഉണ്ടാക്കുന്നുള്ളത്. ഇതേ മതത്തിലുള്ള ഇതേ ആശയത്തെ ഉൾക്കൊണ്ട മറ്റൊരു മുസ്ലിയാർ ഇതിനെ കുറിച്ച് പറയുന്നു കേൾക്കൂ.
പിന്നെ ഈ നബിദിനാഘോഷത്തിന്റെ ചില ആളുകൾ ഒരു പ്രത്യേകമായൊരു ഇബാദത്തായി ആരെങ്കിലും പരിഗണിക്കുകയും അതിനൊരു ഇബാദത്തായി കാണുകയും ചെയ്യുകയാണെങ്കിൽ അത് തെറ്റാണ്, അത് തശ്രീയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് വലിയ മഹത്വമുള്ള ദിവസമാണ് എന്ന് ചില ആളുകളൊക്കെ അവരുടെ കാഴ്ചപ്പാടുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പറയണമെന്ന നിർബന്ധമൊന്നുമില്ല. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പതിനൊന്നിന് ഇല്ലാത്ത ഒരു പ്രതിഫലം ഏതെങ്കിലും ഒരു പ്രത്യേക ഒരു കർമ്മത്തിനുണ്ട് എന്നോ, അല്ലെങ്കിൽ പതിനൊന്നിന് ചെയ്യാൻ സുന്നത്തില്ലാത്തൊരു കാര്യം പ്രത്യേകമായ സുന്നത്താണ് പന്ത്രണ്ടിന് എന്നോ ഇതൊന്നും നമ്മൾ ആരും പറയുന്നില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ അതൊക്കെ പ്രത്യേകമായ തശ്രീകളാണ്, അത് പുതിയതുണ്ടാക്കലാണ്, അത് ബിദ്അത്ത് മുൻകറത്തിന്റെ ഇനത്തിൽപ്പെടും.
രണ്ടുപേരും എത്ര വൈരുദ്ധ്യമാണ് ഇവിടെ പറയുന്നത്. ഒരാൾ പറയുന്നുണ്ട് ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠതയുള്ള രാവാണ്, അന്ന് നോമ്പ് നോക്കാൻ പാടില്ല, അന്ന് പ്രത്യേകം ദുആകളും ദിക്റുകളും വിറുതുകളൊക്കെ ഇവർ സ്വന്തമായിട്ടുണ്ടാക്കി ഏതൊക്കെ രൂപത്തിലേക്ക് ആചരിക്കാൻ പോകണമെന്നൊക്കെ ഇവർ നിയമം ഉണ്ടാക്കി. അള്ളാഹു സുബ്ഹാ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ പോലും ഏത് കാല് വെക്കണം, എന്ത് ദുആ എന്ത് പ്രാർത്ഥിക്കണം എന്ന് പ്രാർത്ഥിച്ചു തന്ന ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഖദറിനേക്കാളും ശ്രേഷ്ഠത ഉണ്ടായി ഈ രാവിന്റെ മഹത്വം പഠിപ്പിക്കാൻ വിട്ടു വിട്ടേച്ചു പോയതാണോ? ഈ റബീഉൽ അവ്വലിനെ കുറിച്ച് വിട്ടേച്ചു പോയതാണോ? ശരിക്കും നിങ്ങളൊന്ന് ചിന്തിക്കുക. ഈ പുരോഹിതന്മാർ, ഈ മത നേതാക്കൾ എന്നറിയപ്പെടുന്ന ഈ പുരോഹിതന്മാർ നിങ്ങളെ കൊണ്ടുപോകുന്നത് നരകത്തിലേക്കാണ്. നിങ്ങൾ ഇതിൽ നിന്ന് മടങ്ങിയിട്ടില്ല എങ്കിൽ പാരത്രിക ലോകത്ത് നാളെ നഷ്ടക്കാരിൽ ചെന്ന് ഭവിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ്, ഖുൽ പറയുക നബിയെ, ഇൻ കുൻ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുകയാണ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, എന്നെ നിങ്ങൾ പിൻപറ്റൂ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ- പറയാൻ പ്രഖ്യാപിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പറഞ്ഞ ആ അധ്യാപനത്തെ പിൻപറ്റിക്കൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്നേഹിക്കേണ്ടത്. അത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. അള്ളാഹുവിനോടുള്ള സ്നേഹം പരിപൂർണമാകാതെ ഒരാൾ സത്യവിശ്വാസി പരിപൂർണമായിട്ടാവുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്നേഹിക്കാതെ ഒരാൾ പരിപൂർണ്ണ മുസ്ലിം ആവുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്നേഹിക്കേണ്ടത് പിൻപറ്റിക്കൊണ്ടാണ്, അല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ റിസാലത്തിൽ വഞ്ചന കാണിച്ചു എന്നുള്ള രൂപത്തിലുള്ള ആരാധനകൾ, ഇബാദത്തുകൾ ദീനിൽ ഉണ്ടാക്കിക്കൊണ്ടല്ല. റബ്ബ് സുബ്ഹാനഹു വതആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.